കോട്ടയ്ക്കൽ നഗരസഭയുടെ നേതൃത്വത്തിൽ ഭിന്നശേഷി കലോത്സവം സംഘടിപ്പിച്ചു. കോട്ടൂർ AKM higher secondary സ്കൂളിൽ വെച്ചായിരുന്നു പരിപാടി. ഭിന്നശേഷി കുട്ടികളെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് എത്തിക്കാനും അവരുടെ കഴിവുകൾ പ്രോത്സാഹിപ്പിക്കാനും ലക്ഷ്യമിട്ടാണ് പരിപാടി ഒരുക്കിയത്. നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ കെ ഹനീഷ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് തന്നെ നമുക്ക് നിരവധി പ്രോഗ്രാമുകൾ രാവിലെ കഴിഞ്ഞു. ഇന്ന് വൈകുന്നേരം ഏറ്റവും സ്വപ്നതുല്യമായിട്ടുള്ള ഒരു പദ്ധതി കോട്ടക്കൽ നഗരസഭയുടെ ഇന്ന് ഉദ്ഘാടനം ചെയ്ത് നാടിന് സമർപ്പിക്കാൻ പോവാണ്. നമ്മുടെ കുട്ടികളൊക്കെ അത് പോയി കാണണം. ഞാൻ പറയുമ്പോൾ നമ്മുടെ ടീച്ചേഴ്സിന്റെ അടുത്ത് നമ്മുടെ കുട്ടികളെ ഒരിക്കൽ അത് കൊണ്ട് കാണിക്കണം.
ഡെപ്യൂട്ടി ചെയർമാൻ ചെരട മുഹമ്മദ് അലി അധ്യക്ഷനായി. സ്ഥിരം സമിതി അധ്യക്ഷരായ ആലമ്പാട്ടിൽ റസാക്ക്, പാറോളി റംല, പുതുക്കുടി മറിയാമു, പ്രിൻസിപ്പൽ അലി കടവണ്ടി, പ്രധാനാധ്യാപിക സൈഫുനീസ, ICDS supervisor TV Mumtaz, K Abdul Khader, K Ahmed Kutty, Khadija എന്നിവർ സംസാരിച്ചു. ശേഷം വ്യത്യസ്ത കഴിവുകളുള്ള കുട്ടികളുടെ പ്രകടനങ്ങൾ അരങ്ങേറി.
എല്ലാരും ചെല്ലണ തെല്ലിമ തെച്ചോ കൊള്ളൊരു താരേക്ക മുഞ്ചാണേ ലങ്കി മറിഞ്ഞൊരു മാങ്ങ തമ്പിളി പോലൊരു.
വിളിച്ചേലുള്ള അമ്പർ മണമുള്ള തരുണിയായി ഹാജറ സമ്പൂർണ്ണ തിരിൽ തിളങ്ങും ഹാജറ.
പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും സമ്മാനങ്ങളും കൈമാറി. ചടങ്ങിൽ ജനപ്രതിനിധികൾ സംബന്ധിച്ചു. News bureau, Kottakkal.